ഹായ് ഗായ്സ്, എല്ലാവർക്കും 3 pearls ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇനി നമുക്ക് ഇന്നത്തെ ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ, അതായത് നമ്മളിപ്പോ ഇന്ന് ഫുൾ ചെയ്യാൻ പോകുന്ന ഒരു പ്രോഗ്രാം, അത് എന്താണെന്നുള്ളതൊന്ന് പറഞ്ഞു.
എല്ലാവർക്കും ഇന്ന് നമ്മളെ മനസ്സിനകത്ത് നമ്മൾ ഒരു വലിയൊരു പ്രൊജക്റ്റായിട്ടൊക്കെയാണ് ഇറങ്ങിയത്. എന്തായിത്തീരുന്നുള്ളത് അറിയില്ല. എന്തായാലും ഒരു 2-3 മണിക്കൂറത്തെ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശമായിട്ട് ഇറങ്ങിയതാണ്. അത് ഇന്ന് വയനാടിന്റെ 9 ചുരങ്ങളാണ് വയനാട്. താമരശ്ശേരി ഒൻപതെണ്ണം.
ഒൻപതെണ്ണം. 9 ഹെയർപിൻ ബെൻഡുകൾ.
ഹെയർപിൻ ബെൻഡുകൾ.
അപ്പൊ ആ ഹെയർപിൻ ബെൻഡുകൾ ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാം.
ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് ഒരു പ്രൊജക്ട് ജനങ്ങളെ മുന്നിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ നമ്മൾ കോഴിക്കോട്ട് നിന്ന് തുടങ്ങിയതാണ്. ഓരോ ബെൻഡിനും ഓരോ ഓരോ കഥകളുണ്ട്, ഓരോ ആ ചരിത്രങ്ങൾ
നമുക്ക് ഓരോന്നും ഒരു അവിടുത്തെ ആ ബെൻഡിനെ പറ്റി പൂർണ്ണമായിട്ടും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും.
എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റണം.
മാത്രമല്ല, ഇത് എവിടെ നിന്നും തുടങ്ങുന്നു, അത് എവിടെ ചെന്ന് അവസാനിക്കുന്നു എന്നുള്ളത് കൂടെ നമ്മുടെ ഇന്നത്തെ ആ വീഡിയോയിൽ
നമ്മൾ വിവരണം ചെയ്യണമെന്ന് ആഗ്രഹിക്കണം.
അതായത് നമ്മളിപ്പം നിൽക്കുന്നത്, അതായത് ഈങ്ങാപ്പുഴ കഴിഞ്ഞ്
അടിവാരം എന്ന് പറയുന്നത്
അടിവാരത്ത് എത്തിയിട്ടില്ല. നമ്മൾ ആ വയനാട്, അതായത് താമരശ്ശേരി ചുരം എന്ന് പറയും, ചിലവർ വയനാട് ചുരം എന്ന് പറയും. അതിന്റെ മുമ്പിലാണ്, അതായത് ഇപ്പൊ നമ്മളെ ബാക്ക്ഗ്രൗണ്ട് കാണുന്നത് ഈ പറഞ്ഞ ചുരത്തിന്റെ തല ഉയർത്തി നിൽക്കുന്ന മലകളാണ്.
ആ മല അതിന്റെ താഴ്വാരത്ത് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അടിവാരം എന്ന് പറഞ്ഞ താഴ്വാരം.
അതെ.
അതിന്റെ താഴ്വാരം.
അപ്പൊ അതിന്റെ ഒരു മനോഹരമായിട്ടുള്ള അയ്യൊരു എന്താണ് അതിന് പറയാൻ വാക്കുകളില്ല, കാരണം അത്രയും ഭംഗിയാണ്. കാരണം മുഴുവനും തല ഉയർത്തി നിൽക്കുന്ന കുന്നിൻ ചെരുവുകൾ, താഴത്ത് മുഴുവനും പച്ചപ്പ് ഇങ്ങനെ നിറഞ്ഞു കിടക്കുക. അപ്പം ഇന്നത്തെ പ്രോഗ്രാമിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് വയനാട് ചുരം അല്ലെങ്കിൽ താമരശ്ശേരി ചുരം എന്നും പറയുന്ന, അതായത് കേരളത്തിലെ വലിയൊരു ടൂറിസം മേഖല തന്നെയാണ്. അപ്പൊ അതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്യാന്നുള്ള അതിൻ്റെ ഒരു തുടക്കത്തിൽ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം, അല്ലേ?
അതെ അതെ.
അപ്പം പ്രേക്ഷകരോട് ബാക്കി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രേക്ഷകരോട് പറയാനുള്ളത് നമ്മളെ വീഡിയോസ് എല്ലാവരും കാണുക, അതിനോട് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. അതാണ് നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുചേരുക, നിങ്ങളതിനെ സഹകരിക്കുക, സഹായിക്കുക. ഓക്കെ.
അപ്പം പ്രകൃതിയുടെ ഭംഗി നമ്മുടെ കൂട്ടത്തിൽ നിങ്ങളും ആസ്വദിക്കുക.
ആസ്വദിക്കുക.
എല്ലാവർക്കും ഹായ്.